നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വളരെ അപകടകരമായ രീതിയിലാണ് നമ്മുടെ തൊഴിൽ മേഖലകളെയും നമ്മുടെ നിത്യജീവിതത്തിലെയും ഇത്തരത്തിലുള്ള പുതിയ സാങ്കേതിക വിദ്യകളുടെ മാറ്റങ്ങൾ പിന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് പലപ്പോഴും അറിയാതെയാണ് നമ്മൾ കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്നതാണെങ്കിലും പുതിയ തൊഴിൽ മേഖലകളിലേക്ക് പോകുന്നതാണെങ്കിലും പുതിയ ജോലി അന്വേഷിച്ച് ഈവൻ ഗൾഫിലേക്ക് ഉൾപ്പെടെ മറ്റ് വിദേശ രാജ്യങ്ങൾക്ക് ഉൾപ്പെടെയൊക്കെ നമ്മൾ പോകുന്നതൊക്കെ. അപ്പൊ നമുക്കറിയാം, നിങ്ങളൊക്കെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണ്. നേരത്തെ സാദിഖ് അതിൻ്റെ ഒരു ബേസിക് ഇൻട്രോ പറഞ്ഞു. നമ്മൾ ഒരിക്കലും നമ്മളെ കയ്യിലുള്ള മൊബൈൽ ഫോണിലുള്ള ഫേസ്ബുക്കിനോ വാട്സപ്പിനോ യൂട്യൂബിനോ പൈസ കൊടുക്കുന്നില്ല. ഫ്രീ ആയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്റർനെറ്റ് റീചാർജ് ചെയ്തിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു സംഗതി ഫ്രീ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് തരുന്ന ആൾക്ക് പിന്നിൽ ചില ഉദ്ദേശങ്ങളുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണിലൂടെ ഈ പറഞ്ഞ യൂട്യൂബും ഫേസ്ബുക്കും പോലുള്ള കമ്പനികൾ, ഗൂഗിൾ പോലുള്ള കമ്പനികൾ, മെറ്റ പോലുള്ള കമ്പനികൾ നിങ്ങളുടെ ഡാറ്റ വളരെ മനോഹരമായിട്ട് നിങ്ങളിൽ നിന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് അവർക്ക് നിങ്ങളുടെ താല്പര്യങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ഗൂഗിൾ പേ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പർച്ചേസ് കപ്പാസിറ്റി എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പലപ്പോഴും നമ്മളൊക്കെ നമ്മൾ അറിയാത്ത നമ്മളെ ഫോണിലേക്ക് ഒരു പുതിയ കോൾ വരികയാണെങ്കിൽ ആ നമ്പർ സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയും പീപ്പിൾ you may no എന്ന് പറഞ്ഞിട്ട് അവരെ പേരും പ്രൊഫൈലും നമുക്ക് കാണിച്ചു തരും. നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ നിങ്ങൾ എന്തെങ്കിലും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഫേസ്ബുക്ക് യൂസ് ചെയ്യുമ്പോഴോ യൂട്യൂബ് യൂസ് ചെയ്യുമ്പോഴോ ഇതേ സാധനം വാങ്ങാൻ താല്പര്യമുണ്ടെന്ന് വെച്ചിട്ടുള്ള അഡ്വർടൈസ്മെന്റുകൾ വരും. അതിനർത്ഥം തീർച്ചയായിട്ടും നിങ്ങളെ കയ്യിലുള്ള ഡാറ്റ, നിങ്ങളെ വിവരങ്ങൾ അവർ ശേഖരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ ഡാറ്റ കൃത്യമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതെങ്ങനെ നിങ്ങളെ ചൂഷണം ചെയ്യണമെന്നും നിങ്ങളെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ അവർക്കുണ്ട്. നമ്മൾ പലപ്പോഴും ആ ഒരു കെണിയിൽ വീണ് കിടക്കുന്ന ആളുകളാണ്. അപ്പൊ കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ചുറ്റുപാടുകളിൽ നടക്കുന്ന ഈ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ കരിയറിനെയും നമ്മളെ ലൈഫിനെയും സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ വലിയൊരു അപകടം അതാണ്. പഠനങ്ങൾ പറയുന്നത് മുപ്പത് ശതമാനത്തോളം സ്കൂളുകൾ തന്നെ അടുത്തൊരു അഞ്ച് വർഷം കൊണ്ട് കേരളത്തിൽ അടച്ചുപൂട്ടും എന്നുള്ളതാണ്. കാരണം കുട്ടികളൊക്കെ ഓൺലൈൻ എഡ്യൂക്കേഷനിലേക്കും മറ്റു ഓൾട്ടർനേറ്റീവ് എഡ്യൂക്കേഷനിലേക്കൊക്കെ മാറുന്നത് കൊണ്ട് തന്നെ നമ്മൾ കൃത്യമായിട്ട് ഈ മാറ്റങ്ങൾ അറിയാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെ വലിയൊരു അപകടം നമ്മളെ മുമ്പിൽ ഉണ്ടാവും എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, നമ്മളൊക്കെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണ്. കഴിഞ്ഞൊരു അഞ്ചോ പത്തോ വർഷത്തിനുള്ളിൽ മൊബൈൽ ഫോണിൽ വന്നിട്ടുള്ളൊരു മാറ്റം എത്ര വലുതായിരുന്നു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സെല് ചെയ്യപ്പെട്ട മൊബൈൽ ഫോണാണ് നോക്കിയന്റെ one one double zero phone. പണ്ടത്തെ ടോർച്ച് ലൈറ്റ് മാത്രം ഉണ്ടായിരുന്ന ഫോൺ. എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ഉപ്പ ആദ്യമായിട്ട് വാങ്ങിയ ഫോൺ ആ ഫോണായിരുന്നു. അതിനുശേഷം വളരെ പെട്ടെന്നാണ് സ്മാർട്ട് ഫോണും കാര്യങ്ങളൊക്കെ നമ്മളെ ഇടയിലേക്ക് വന്നത്. കഴിഞ്ഞ ഒരു പത്ത് വർഷം കൊണ്ട് സ്മാർട്ട് ഫോണിൽ വളരെ വലിയ മാറ്റങ്ങളുണ്ടായി. ഈ മാറ്റങ്ങൾ നമ്മളൊക്കെ ചുറ്റുപാടുകളിൽ ഓൺലൈൻ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റ് വിഷയങ്ങളിലാണെങ്കിലും ഒക്കെ വന്നു തുടങ്ങി എന്നുള്ളതാണ്. ഇതിലൊക്കെയുള്ള ഒരു ഇൻഫറൻസ് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മുടെ റോൾ എന്താണ് എന്നുള്ളത്, നമ്മളെ ജോലി എന്താണ്, നമ്മളെ പൊസിഷൻ എന്താണെന്നുള്ളതിനെ കുറിച്ചുള്ള കൃത്യമായിട്ട് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ എന്തിനു ജോലി ചെയ്യണം എന്ന് ചോദിച്ചാൽ നമുക്ക് പറയും, നമുക്ക് ജോലി ചെയ്യണം, ശമ്പളം വാങ്ങണം, നമ്മളെ ജീവിതം മുന്നോട്ട് പോകണം. പക്ഷെ ആര് നിങ്ങൾക്ക് ജോലി തരും എന്നുള്ളൊരു ചോദ്യമുണ്ട്.
പലപ്പോഴും കമ്പനികളൊക്കെ ഇത്തരം എ ഐ പോലെയുള്ള നിർമ്മിത ബുദ്ധി ഉപയോഗിക്കുന്ന സിസ്റ്റങ്ങളിലേക്ക് മാറുന്നതോട് കൂടിയിട്ട് ഇത്തരത്തിലുള്ള ജോലികളും കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല വരും വർഷങ്ങളിൽ ഉണ്ടാവുക. ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാം, ഗൾഫിൽ നിന്ന് ആളുകളൊക്കെ വളരെ കൂടുതൽ നാട്ടിലേക്ക് മൈഗ്രേറ്റ് ചെയ്തുകൊണ്ട് തുടങ്ങി. അവിടെ നിത്താക്കത്ത് കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം നമ്മളെ നാട്ടിലുള്ള പല ആളുകളും നാട്ടിലേക്ക് വന്ന് മറ്റു ജോലികളിലേക്കൊക്കെ മാറേണ്ട സാഹചര്യങ്ങളുണ്ടായി. സ്വാഭാവികമായിട്ടും എ ഐന്റെ പുതിയ കടന്നുവരവ് കൂടെ ആവുന്നതോട് കൂടിയിട്ട് വീണ്ടും റിപ്പീറ്റഡ് ആയിട്ടുള്ള എല്ലാ ജോലികളും നിർമ്മിത ബുദ്ധി ഏറ്റെടുക്കുന്നതോട് കൂടിയിട്ട് ക്ലറിക്കൽ ജോബുകൾ, നമ്മൾ അസിസ്റ്റഡ് ആയിട്ടുള്ള ജോലികൾ, ടൈപ്പിംഗ് ജോലികൾ തുടങ്ങിയിട്ടുള്ള സാധാരണഗതിയിൽ നമ്മൾ പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രി തലത്തിലുള്ള പിന്നെ വിദ്യാഭ്യാസ യോഗ്യത വെച്ച് നമ്മൾ നേടുന്ന പല ജോലികളും സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്ന അൻപത്തിമൂന്ന് ശതമാനം ഇന്ത്യയിലെ ജോലികളെ ഇത് ബാധിക്കും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളെ വീട്ടിൽ ഉള്ള രണ്ട് പേരുണ്ടെങ്കിൽ അതിൽ ഒരാളെ ബാധിക്കുന്ന രീതിയിലേക്കുള്ള മാറ്റങ്ങളാണ് നമ്മുടെ രാജ്യത്ത് ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലുള്ളൊരു വലിയ സത്യം എന്നുള്ളത്. നോക്കൂ, ഇതിലുള്ളൊരു പരിഹാരമായിട്ട് നമുക്ക് പറയാനുള്ള സംഗതി നമ്മൾ കൃത്യമായിട്ട് നേരത്തെ സാദിഖ് സൂചിപ്പിച്ച പോലെ അപ്ഡേറ്റഡ് ആവുക എന്നുള്ളതാണ്. നമുക്ക് എങ്ങനെ അപ്ഡേറ്റഡ് ആവാൻ കഴിയും, എങ്ങനെ നമുക്ക് നമ്മളെ നിലവിൽ നടക്കുന്ന മാറ്റങ്ങളെ മനസ്സിലാക്കാൻ പറ്റും? അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ കയ്യിൽ തന്നെയുള്ള റിസോഴ്സസ്, നമ്മളെ മൊബൈൽ ഫോണിൽ വരുന്ന പുതിയ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടെ മനസ്സിലാക്കുക, നിലവിൽ ഇവിടെ നടക്കുന്ന ഒരു മാറ്റം എന്താ നിങ്ങൾ ഉൾക്കൊള്ളുക.